തമ്നയിൽ കണ്ട ആ ഒരു സാധനം നമ്മളെ കിളിക്കൂണ്ടിനകത്ത് തന്നെ കിടപ്പുണ്ട്. ഇത് കാണുമ്പോൾ നിധി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സാധനം നമ്മൾ വാങ്ങിച്ചു. നോക്ക്, തൽക്കാലത്തേക്ക് അതിന് തിരിയാൻ സ്ഥലമില്ല, ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാണ് കേട്ടോ. പിടിച്ച ആൾക്കാരുടെ ഇത്രയുണ്ട് കേട്ടോ. യെസ്, അപ്പൊ അതെ നമ്മൾ കൂട്ടിക്കയറി കേട്ടോ. അതെ, കാർത്തും ഉണ്ട്, നിധിയുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്നത് ഇവിടെ നല്ല കിടില മഴയായിരുന്നു. രാവിലെ മുതലേ തുടങ്ങിയല്ലേടാ? രാവിലെ നമ്മൾ ഈ കൂട്ടിനകത്ത് പണി ചെയ്യാൻ വേണ്ടി കയറി മഴ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പൊ ഇവിടുത്തെ സംഭവം വരുന്നത്. ദേ നോക്കട്ടെ, നല്ല അടിപൊളി മഴയായിരുന്നു, നല്ല രീതിയിൽ ഇരുട്ടി കേട്ടോ. നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സമയം വന്നിട്ട് കാണിച്ചു തരാം. ദേ അഞ്ചു മണി. നിധി ഇങ്ങ് വന്നേ, സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കല്ലുവിനെ പോലെയാണ്, ഇതേപോലെ കല്ലു. നിധി ടാങ്ക് എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് പ്ലാന്റ് ടാങ്ക് ആക്കണം അല്ലേ? ഇത് എന്താണെന്ന് അറിയാമോ? പറയൂല. പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ ഈ ടാങ്കിനകത്ത് നമ്മൾ എന്താ ഇടാൻ വേണ്ടി പോകുന്നതെന്ന്. അപ്പോൾ ആ ടാങ്കിനകത്ത് നിങ്ങൾ ഒരുപാട് പേര് സജഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാം നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് എല്ലാ ദിവസവും വാങ്ങിക്കാം. പിന്നെ നിങ്ങളിപ്പോൾ തമ്നയിൽ കണ്ട ആ ഒരു സാധനം നമ്മളെ കിളിക്കൂണ്ടിനകത്ത് തന്നെ കിടപ്പുണ്ട്. അത് കാർത്തു കണ്ടിട്ടുണ്ട്, നിധി ഇതുവരെ കണ്ടിട്ടില്ല. എന്താണെന്ന് നിധിക്ക് ഇപ്പോൾ കാണിച്ചു കൊടുക്കണം. നിധിക്ക് അത് കാണിച്ചു കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആഫ്രിക്കൻസ് ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഇതിൻ്റെ അകത്ത് ബേർഡ്സ് ഒക്കെ നല്ല രീതിയിൽ കുറവ് പോലെ തോന്നിക്കുന്നില്ലേ? അത് വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് ബേർഡ്സിനെ നമ്മൾ പിടിച്ച് മാറ്റി. അത് ഏതൊക്കെ ബേർഡ്സിനെ നിങ്ങൾക്ക് കാണണ്ടേ? ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് നമ്മൾ ആ ബേർഡ്സിനെ പിടിച്ച് അതിൻ്റെ അകത്ത് ഇട്ടൊക്കെയാണ്. നമ്മുടെ ചേമ്പ് വെച്ച് എങ്ങനെയുണ്ട്? ചേമ്പ് വെച്ച് അവസാനം സക്സസ് ആയില്ലേ? കുറച്ചെങ്കിലും പൊടിച്ചില്ലേ?
കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണ്.
നിധി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ആ സാധനം എന്താണെന്ന് നിധിക്ക് നമ്മൾ കാണിച്ചു തരും. ഓക്കെ, ഇന്നലെ കാർത്ത ഒരു ഓട്ടോ ഓടിയതാണ് അതിനെ കണ്ടിട്ട്. ഓടരുത് കേട്ടല്ലേ, ഇവിടെ നിന്ന് വേണം, ഓടരുത്. പ്രോമിസ്, പ്രോമിസാ, പ്രോമിസാ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മൾ ഏതൊക്കെ ബേർഡ്സിനെയാണ് പിടിച്ചത് എന്ന് നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് പോവാ. പിന്നെ നമ്മൾ ഈ ചേമ്പ് കൊണ്ടുവന്നത്, ചേമ്പ് കൊണ്ടുവന്നത് എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നല്ലേ? ചേമ്പ് കൊണ്ടുവന്നത് സൂപ്പർ ആയിരുന്നില്ല. അപ്പൊ നിങ്ങൾ ജസ്റ്റ് അതൊക്കെ കണ്ടിട്ട് പോവാ. കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ ഈ കൂട്ടിനകത്ത് നിങ്ങളിപ്പോ തമ്നയിൽ കണ്ട ആ സാധനം നിധിക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, അപ്പൊ അതെ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ട് വന്നു കേട്ടോ. നല്ല രീതിയിൽ മഴയൊക്കെ കഴിഞ്ഞ് ഒന്ന് ശാന്തനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെ നമ്മൾ ടാങ്ക് ഒന്ന് പൊക്കി നോക്കുകയാണ്. കാരണം മഴവെള്ളം ഇപ്പം നല്ല പോലെ ഡയറക്റ്റ് ഇതിൻ്റെ അകത്ത് വീഴുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നോക്കുന്നുണ്ട്. ഓ, ഈ മോട്ടർ നിന്നല്ലേ, ഇതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. നമ്മളെ പീക്കോക്കിന് മാത്രമായിട്ട് ഫിഷ് കൊടുക്കും, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ചിക്കനാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. അതും അത്ഭുതം എന്ന് വെച്ചാൽ ദൈവൻ നമ്മുടെ ജൈൻറ്റ് വരമി അവനും ഇപ്പോൾ ചിക്കനാണ് കഴിക്കുന്നത്. പക്ഷേ ഇവൻ സൂപ്പറായിട്ട്, ഇവൻ നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. അതോ പോകുന്നു. അപ്പോൾ നമുക്ക് കൂട്ടിനകത്തോട്ട് കയറാം. ഫുള്ള് ഇരുട്ടല്ലേ, ഒരു സൂപ്പർ ചേരന്ത ചേട്ടാ. വല മൊത്തത്തിൽ കെട്ടി നിൽപ്പുണ്ട്. വണ്ണക്സ് ആക്കി നോക്കട്ട്, കണ്ടോ? ഫുൾ മഴ നനഞ്ഞ് റെഡി ആയിട്ടിരിക്കുകയാണ് നമ്മളെ കൂട്. എല്ലാവരും ഭയങ്കര ബഹളമാണ്. അതെ നമ്മളെ പെർപ്പനിരിക്കുന്ന നോക്കിക്കേ, ഇതിൻ്റെ മണ്ടേ തന്നെയാണ് കേട്ടോ പപ്പ ഇരിക്കുന്നത്. Okay, nice. അപ്പോൾ കഴിഞ്ഞ ദിവസം കയറി നമ്മൾ നമ്മളെ ആഫ്രിക്കനെ ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആഫ്രിക്കൻസൊക്കെ സേഫായിട്ട് ഇപ്പം ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. രാത്രി സമയം ഏകദേശം ഒരു പതിനൊന്നേകാലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂട്ടിനകത്തോട്ട് കയറി ഇവിടുന്ന് കുറേ പേരെ നമുക്ക് പിടിച്ച് നമുക്കിത് ഈ കൂട്ടിനകത്താക്കാനുണ്ട്. ഓഫാക്കാൻ പോവുകയാണ്. യെസ്, വേറൊരു ലൈറ്റ് നമ്മൾ മൗണ്ട് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. മേളിലെല്ലാവരും കയറി ഇരിപ്പുണ്ട് കേട്ടോ. ദേ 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 ദേ. ഐഫോൺ എടുത്തതിന് ശേഷം ഇപ്പോഴാണ് നൈറ്റ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദേ കാർത്തോടെ പണി തുടങ്ങി. ഞാൻ ദേ ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, കിട്ടി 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 കിട്ടി. ഫസ്റ്റ് ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങ് മുകളിലൊരാളിരിപ്പുണ്ട്. അതെ, കാർത്തു അവിടെ വലയിട്ടോ. ഓ, സെൻറ്ററിൽ വന്നു. ഇവരെ പിടിക്കുന്ന ഒരല്പം പാടാണ് കേട്ടോ. അത് നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ ശേഷം കാണാം. ഓക്കെ, ഒരാളെയും കൂടി കിട്ടാനുണ്ട്. അപ്പോൾ ആരെയൊക്കെയാണ് നമ്മൾ പിടിച്ചതെന്ന് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരും ദേ താഴെ ഇരിപ്പുണ്ട്. മൂടിയെടുത്ത് വെച്ചു. ഈ ഒരാളും കൂടിയുള്ളൂ നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് പിടിക്കുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതെ, കാർത്തൂൻ്റെ കയ്യിൽ നമ്മുടെ ഫൈനൽ ആളുണ്ട്. നമ്മളിത് പിടിച്ച ആൾക്കാരിതേ ഇത്രയുണ്ട് കേട്ടോ. അവസാനം ദേ നമ്മളെ ഫൈനൽ ആളെയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, നല്ല കടിയാണ് കണ്ടോ, നല്ല സൂപ്പർ കടിയാണ്. എന്തിനാണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നതല്ലേ? അതിൽ രണ്ട് റീസൺ ഉണ്ട്. ഒരു റീസൺ, നമ്മൾ ദേ ഇവിടെ നമ്മൾ പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പേൾ ഗ്രാസ് സെറ്റ് ചെയ്യുമ്പോൾ ഇവർ ശല്യം ഉണ്ടോ? ഇത് നോക്കിക്കേ, ഈ ചെടിയുടെ ഇതൊക്കെ കണ്ടോ, ഇത് കണ്ടോ, ഇത് മൊത്തം ആഫ്രിക്കൻസ് കടിച്ച് മരം ഇല്ലാണ്ടാക്കി കളഞ്ഞു. സൈഡ് ഇത് ഇതിങ്ങനെയൊന്നും അല്ല നിന്ന് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ ആഫ്രിക്കൻസിനെ മൊത്തം പിടിച്ചു. പിടിച്ചത് ഈ കൂട്ടിനകത്തോട്ടാക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. നമുക്ക് എന്തായാലും ഞാൻ നാളെ രാവിലെ കാണാം. അപ്പൊ അതെ, നമ്മളെ വണ്ടിക്കകത്ത് മുഴുവനും കാട്. ഞാനും കാർത്തും ദേ ഒരു പടല സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളെ കിളിക്കൂണ്ടിനകത്തേക്കാണ് കേട്ടോ. ഇത് മാത്രമല്ല, നമ്മുടെ ബാക്ക് ഡിക്കിക്കകത്തും ഉണ്ട്. നല്ല ചൂടുണ്ട്, മുപ്പത്തിയാറ് ഡിഗ്രി മുപ്പത്തഞ്ച് ഡിഗ്രി ഉണ്ട് കേട്ടോ. നമുക്ക് പോവാം, വീടെത്തിയിട്ട് കാണാവേ. ഫൈനലി നമ്മളതേ നമ്മളെ വീട്ടിലോട്ടെത്തി. അപ്പൊ ഞാൻ വണ്ടിയുടെ ബാക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെ അമ്പോ, ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ എൻ്റെ വണ്ടി വൃത്തിയാക്കാൻ തന്നെ കുറേ നേരം എടുക്കും എനിക്ക്. എല്ലാം കൊണ്ടുവന്ന് ദേ നമ്മുടെ കിളിക്കൂണ്ട ഫ്രണ്ടിൽ വെച്ച കേട്ടോ. ഇനി ഇതെല്ലാം എടുത്ത് നമുക്ക് കിളിക്കൂണ്ടകത്ത് തരണം. ഏകദേശം ഇതാകുമ്പോൾ തന്നെ ഏകദേശം നമ്മളെ കിളിക്കൂട് പച്ചപ്പാവും കേട്ടോ. ചെടി വെക്കണതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ട് ഇവിടെ മൊത്തം ദേ ചെളിയാണ്. നമ്മളിവിടെ പേർഗ്ര സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് നനച്ചൊന്ന് റെഡി ആക്കിയതാണ്. ഫുൾ നമ്മൾ കാട് പോലെ ആക്കി കേട്ടോ ഈ സൈഡ് മുഴുവൻ. കുറച്ച് നേരത്തെ പണി ഉണ്ടായിരുന്നു. ഇത് പൊടിക്കോ ഇല്ലേ നമുക്ക് ഏകദേശം ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് അറിയാം കേട്ടോ. കാരണം നമ്മൾ അങ്ങ് നട്ട ഒരു വലിയൊരു ചേമ്പ്, അതിൻ്റെ വീട് ഞാൻ തൊട്ടടുത്ത് കാണിച്ചു തരാം കേട്ടോ നമ്മൾ കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന്. അത് കൊണ്ടുവന്ന് അവിടെ നട്ടു, സൂപ്പറായിരുന്നു. നമ്മളിന്ന് ഒരാളെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ആരാണെന്ന് കാർത്തൂന് അറിയാവോ നമ്മൾ ഇതിൻ്റെ അകത്ത് പിടിക്കാൻ വേണ്ടി പോകുന്നത്? നമുക്ക് ഇതോ ആ ടാങ്ക് ഒന്ന് മറിക്കണം. വലിയൊരു ആമ കിടക്കുന്നില്ല, ആ ടാങ്ക് നമുക്ക് മറിക്കണം. ബാ,
I mean പൊക്കിയെടുത്ത് മാറ്റി വെച്ചേക്കാം.
പൊക്കിയെടുത്തല്ല, നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് മറിച്ചാലും മതി. കാരണം പൊക്കാൻ പറ്റില്ല, അത് പിടിക്കാൻ പറ്റൂല. ഫുഡ് കൊടുക്കാൻ വേണ്ടി വരുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ഒരാളെ കാണും. ആ ആളെ നമ്മളിന്ന് പിടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിടിച്ചാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തോ വെച്ച് പിടിക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല.
ഇത് വെച്ച് പിടിക്കാം. ആമക്കുട്ടോയ്,
മാമൻ തന്നെ ഇറ്റാ.
ചേരയാണെന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കുവാടാ. ദേ നമ്മൾ ആമച്ചേട്ടൻ നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ദേ
ഓ പാറ കാണിച്ചു കൊടു.
വാവർന്ന് അടിച്ചെറിയതാ. അവനെ തൽക്കാലത്തേക്ക് അവന് തിരിയാൻ സ്ഥലമില്ല, ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാണ് കേട്ടോ, അല്ലെങ്കിൽ അവൻ ഓടിക്കളയും. ഞാൻ അവിടെ ഒരു ഗ്ലാസ് ടാങ്ക് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അകത്തേക്കാണ് നമ്മളിപ്പോ പിടിക്കുന്ന ആളെ ഇടാൻ വേണ്ടി പോകുന്നത്. ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം ആദ്യം. കാർത്തി ഇപ്പുറത്ത് ഇടുവാ. ഇത് മറിക്കുമ്പോ ഇതിന്റെ അടിയിൽ ഒരാളിരിപ്പുണ്ട്. ആ ആളെയാണ് നമ്മൾ പിടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കുഴിച്ചു പോയി കാണും. ആശാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ഇരിക്കുന്ന കേട്ടോ.
ഈ സാധനോ
ഓ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ഇറ്റയ്ക്ക് വയ്യ ഇറ്റാ. ഞാൻ ഇത് തേള് കടിക്കും.
ഓ കിട്ടി കേട്ടോ. ആ വെട്ടത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മളാള്.
ഇറ്റയ്ക്ക് വട്ട് തന്നെ ഇറ്റാ. ആ സാധനത്തിന്റെ മൂട്ടിയിരിക്കണ സാധനം വെച്ച് കടിച്ചെന്നാ നല്ല സുഖമാണ്.
ഈ ഗ്ലാസ് ടാങ്കിൽ ഇടണേ. അടിപൊളി. ഇത് ആക്ച്വലി ആരും അടുപ്പിക്കില്ല കേട്ടോ ഈ സാധനത്തിന്, കാരണം ഭയങ്കര ടെററാണ് ആള്. ഒരു കമ്പും കൃഷ്ണം കിട്ടിയിരുന്നെ ഇപ്പൊ കറക്റ്റായിട്ട് എൻ്റെ ഒരു അറ്റാക്കിങ് കാണിച്ചു തരായിരുന്നു കേട്ടോ.
എനിക്ക് വയ്യ ഇറ്റാ.
എടാ സൂപ്പർ അല്ലേടാ ഇതൊക്കെ, ഇതൊക്കെ നല്ല എക്സ്പീരിയൻസ് അല്ലേ? ദേ ആളിവിടെ നിപ്പുണ്ട്. ദേ നൈസായിട്ട് നമ്മളെ കിളിക്കൊണ്ടകത്ത് കുറേ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഫുഡൊക്കെ കൊടുക്കാൻ നേരത്ത് ഇവൻ എൻ്റെ അടുത്തുകൂടെ നടന്നു പോകുന്നത്. ഞാൻ എന്നെ കടിച്ചെന്നാണ് വിചാരിച്ചത്, പക്ഷേ എന്തോ ഭാഗത്തിന് എന്നെ കടിച്ചില്ല. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവനെ പിടിച്ചിങ്ങനെ അടുത്ത് കാണണമെന്ന് ഭയങ്കരമായിട്ട് എനിക്കൊരു ആഗ്രഹമായിരുന്നു. നമ്മളെ കൂട്ടിനകത്ത് കുറേ ഉണ്ട് കേട്ടോ. ഇത് ഇടക്കിടക്ക് വരും ഈ മഴ സമയമൊക്കെ ആകുമ്പോഴേ. ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പത് കരിന്തേള് നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് കൊന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ രാത്രിത്തെ പണി കഴിഞ്ഞു. നമുക്കിനിയിപ്പോൾ എന്താണ് നമ്മുടെ ടാങ്ക് ഒന്ന് പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ തുടച്ചിടണം. മഴ കാരണം നമുക്ക് പെയിന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം ഇതും കൂടി ഒന്ന് കഴിയട്ടെ, കഴിഞ്ഞ് നമ്മൾ ഇറങ്ങും. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം. ഓക്കെ യെസ്. അപ്പം കണ്ടായിരുന്നല്ലോ, അങ്ങനെ കുറച്ച് ദിവസത്തെ പണിയായിരുന്നു. ചെടി വെച്ചതും നമ്മളെ കിളികളെ പിടിച്ചതെല്ലാം കൂടി കുറച്ച് ദിവസം മെനക്കെട്ടു. എന്തായാലും മഴയ്ക്ക് മുന്നേ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റി. നമുക്ക് അവിടെ കൂടി സെറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഉടനെ തന്നെ സെറ്റ് ചെയ്യാം. ഇപ്പോഴത്തെ ഇവിടെ നമ്മൾ പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി ഷീറ്റെല്ലാം നമ്മൾ ഇറക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ എല്ലാം. ഇത് നമ്മളിപ്പോൾ എടുത്ത് മാറ്റുക. അത് ജസ്റ്റ് നിട്ടതുള്ളൂ. ഇവിടെ മഴ, ഇവിടെ ചോർച്ചയുണ്ട്, മരങ്ങളൊക്കെ കൊണ്ടകളൊക്കെ ഒടിഞ്ഞ് വീണേ. അപ്പൊ നമ്മളിത് ആ സാധനത്തിന് എടുത്തിട്ട് വരാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ നീ കണ്ടപ്പോ എങ്ങനെ പേടിച്ചോ?
കിടുന്ന സാധനം
കിടലാണ് പേടിച്ച് വരണ്ട. ആശാൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. കാർത്തു അത് എക്സ്പെക്ട് ചെയ്തില്ല ഞാൻ അതിനെ പിടിച്ചോണ്ട് വരുമെന്ന്. നിധി അതൊരു വല്ലാത്ത ഫേസ് റിയാക്ഷനിലിരിക്കുന്നത് എന്തായിരിക്കും നിധി? നിധി പറ, നമ്മളെ കൂട്ടിനകത്തേക്ക് കൊണ്ടുവന്ന ആ സാധനം പറയൂ. സർപ്രൈസ് ആയിട്ട് കയ്യിൽ വെച്ചേരട്ടെ? വേണ്ട,
കടിക്കൂല.
നിന്നെ എനിക്ക് കുടിച്ച വെള്ളത്തിൽ എനിക്ക് വിശ്വാസമില്ല.
പക്ഷെ അങ്ങനെ പറയില്ലേ നിധി. ഇത് കാണുമ്പോൾ നിധി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പൊ ഒരു തൂവല് നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. വേറൊന്നുമില്ല, കൈ വെച്ചാൽ കടി ഉറപ്പാണ്. അപ്പൊ എന്താണെന്ന് നിധിയെ കാണിച്ചു കൊടുക്കാം നമുക്ക്. നിധി നോക്കരുത്, നോക്കരുത്.
എവിടെ?
അവിടെ അവിടെ പോയി, അവിടെ പോയി
എന്റെ അടുത്ത് വെക്കല്ലേ.
നോക്ക്.
അത് എക്സ്പെക്ട് ചെയ്ത് തന്നെയായിരുന്നു. ഇങ്ങ് വാ, ഇങ്ങ് പാടി,
ചേട്ടാ, എന്നൊന്ന് ചേട്ടാ.
ഇങ്ങ് വാ, വാടി, ഇങ്ങ് വാ.
ഇല്ല. വേണ്ടെന്ന്.
ഇത് എക്സ്പെക്ട് ചെയ്ത് തന്നെയായിരുന്നു. സൂപ്പർ അല്ലേ?
ചേട്ടാ, അത് വിഷമാണ്.
അതെനിക്കും അറിയാം വിഷമാണ്, അതല്ലേ കൈ കൊണ്ട് തൊടാത്തെ. നീ ഇങ്ങ് ബാ,
കള ചേട്ടാ, എന്തിനാ നിനക്ക് പിടിച്ചോണ്ട് വ-
നീ ഇങ്ങോട്ട് വന്നാലേ അതിനെ കളയുള്ളൂ.
ഞാൻ വരൂല, അതെന്നെ കടിച്ച് കൊല്ലത്തത്. ഞാൻ വരൂല.
റാ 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 റാ.
ഞാൻ പിന്നെ കിളിക്കൂട്ടി കേറൂല. നോക്ക്, അതിനെ കൊണ്ട് കള ചേട്ടാ. നിന്റെ അടുത്ത് പിടിച്ചോണ്ട് വരാൻ ആര് പറഞ്ഞത്?
നീ കരയണേന്തിന്? ഞാൻ ഇതിനെ വളർത്താനൊന്നും പോകുന്നില്ല. ഇത് ഞാൻ റിലീസ് ചെയ്യാൻ വേണ്ടി പോവ തന്നെയാണ്. അതിനെ ഞാൻ വെളിയിൽ കളയും. ഇപ്പൊ നമ്മൾ കൂട്ടിന്റെ അകത്തുനിന്ന് കിട്ടുന്നത് എവിടെയെന്നറിയാമോ? ആമരുടെ ടാങ്കില്ലേ, അത് വെള്ളം വറ്റിക്കുമ്പോ ഒരു ദിവസം എന്റെ അടുത്തൂടെ ഈ കാലിന്റെ അടുത്തൂടെ നടന്നു പോകുന്നു. നമ്മൾ കൂട്ടിന്റെ വെളിയിലോട്ട് കൊണ്ട് കളയും. ഓക്കെ, നൈസായിട്ടല്ലേ? എന്നെ അടിക്കണേ. ഏകദേശം എനിക്ക് പന്ത്രണ്ട് എണ്ണത്തിനെ കിട്ടി ഈ മഴ ഇപ്പൊ കഴിഞ്ഞപ്പോ. അതിൽ ഏറ്റവും വലിയ ഒരാളാണ് ദൈവൻ. അപ്പൊ ഇവനെ കൊണ്ട് നമുക്ക് വെളിയിൽ വിടാം. വെളിയിൽ അങ്ങ് താഴെ കൊണ്ടുവന്ന് കളയണം കേട്ടോ. അപ്പൊ ഇവിടെ ഒന്നും കളഞ്ഞാൽ സെറ്റ് ആവത്തില്ല. ആ തരി ആ സൗണ്ട്. ഏ
അല്ല, ഒരു
നമ്മളെ കൂട്ടിനകത്ത് ഇപ്പൊ ഒരുപാട് തേളായി കേട്ടോ. അപ്പൊ അതിൽ ഏറ്റവും വലിയൊരു സൈസ് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി, അതുകൊണ്ട് കാണിച്ചു തന്നെ കേട്ടോ. ഫ്യൂച്ചറിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കിളിക്കൂട്ടിനകത്ത് ഇതുപോലെയുള്ള നമുക്ക് വളർത്താൻ പറ്റുന്ന രീതിക്കുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മേടിച്ച് കൂട്ടാം കേട്ടോ. ഓക്കെ, ഇതോ അവിടെ കളഞ്ഞിട്ടുണ്ട്. അവൻ ആ വഴിയെ ഓടി എങ്ങോട്ടെങ്കിലൊക്കെ പൊക്കോളും. വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ മറന്നുപോയി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സാധനം നമ്മൾ വാങ്ങിച്ചു അല്ലേ നിധി? വാങ്ങിച്ച് നമ്മളെ വീട്ടിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് എന്താണെന്നുള്ളതൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പൊ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇവിടെ നല്ല നല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത സ്റ്റെപ്പ് മഴ തുടങ്ങി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye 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 bye.
നമ്മ വെള്ള
എന്തുവാ?
നമ്മ അന്നിട്ട വെള്ള.
ആ നമ്മൾ കഴിഞ്ഞ ദിവസമായിട്ട് നമ്മളെ വെള്ള കോഴിക്കാർപ്പാണ് കേട്ടോ ഇതൊക്കെ. കിടില മഴയായി ഇതേ കണ്ടോ.